തലയനാട് ലൂർദ് മാതാ പള്ളിയിൽ പരിശുദ്ധ ലൂർദ് മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷിച്ചു. ഫെബ്രുവരി പത്തിന് തിരുനാളിന് കൊടിയേറി. പത്ത്, പതിനൊന്ന് തീയതികളായിരുന്നു പ്രധാന തിരുനാൾ ദിനങ്ങൾ. തിരുനാൾ കുർബാന, പ്രദക്ഷിണം, തിരുനാൾ സന്ദേശം എന്നീ തിരുക്കർമ്മങ്ങളാണ് തിരുനാൾ ദിനങ്ങളിൽ നടന്നത്.
തലയനാട് ലൂർദ് മാതാ പള്ളിയിൽ ഇടവക മധ്യസ്ഥയായ പരിശുദ്ധ ലൂർദ് മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷിച്ചു. തിരുനാളിന് മുന്നൊരുക്കമായുള്ള തിരുക്കർമ്മങ്ങൾ ഫെബ്രുവരി ഒന്നിന് ആരംഭിച്ചു. ഫെബ്രുവരി പത്തിനാണ് തിരുനാളിന് കൊടിയേറിയത്. രാവിലെ ഏഴിന് കൊടിയേറ്റും തിരുസ്വരൂപങ്ങളുടെ പ്രതിഷ്ഠയും നടന്നു. തുടർന്ന് വിശുദ്ധ കുർബാന, വീട്ടമ്പെഴുന്നള്ളിക്കൽ, അമ്പ് പ്രദക്ഷിണം, ലതീഞ്ഞ് എന്നീ തിരുക്കർമ്മങ്ങൾ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാനയും നടന്നു. തുടർന്ന് തിരുനാൾ സന്ദേശവും പ്രദക്ഷിണവും സ്നേഹവിരുന്നും നടന്നു. പ്രധാന തിരുനാൾ ദിനം പതിനൊന്നിനായിരുന്നു. രാവിലെ ആറു മുതൽ വിശുദ്ധ കുർബാന, ഒൻപത് നാൽപ്പത്തിയഞ്ചിന് ലതീഞ്ഞ് എന്നീ തിരുക്കർമ്മങ്ങൾ നടന്നു. രാവിലെ പത്തിനാണ് ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന നടന്നത്. ഫാദർ തോമസ് അരീക്കലായിരുന്നു കാർമ്മികൻ. തുടർന്ന് ബാംഗ്ലൂർ ധർമാരാം കോളേജ് അധ്യാപകൻ റവറന്റ് ഡോക്ടർ അലക്സ് വേലാച്ചേരി തിരുനാൾ സന്ദേശം നൽകി. തുടർന്ന് ലൂർദ് മാതാവിന്റെ ഗ്രോട്ടോയിലേക്ക് പ്രദക്ഷിണവും ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഒരു മണിക്ക് സ്നേഹവിരുന്നും വൈകിട്ട് ഏഴിന് ഹാസ്യനിശയും ഉണ്ടായിരുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.